ഹായ് ഫ്രണ്ട്സ്, EXOTICA GARDEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന നല്ലൊരു Offer Sale Video ആയിട്ടാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഏത് പ്ലാന്റ് നിങ്ങൾ എടുത്താലും വെറും 35 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. എക്സ്ട്രാ കൊറിയർ ചാർജ് വരും കേട്ടോ. അപ്പോൾ ഈ ഒരു ഓഫർ ബുധനാഴ്ച വരെ മാത്രമായിരിക്കും. അതിനുള്ളിൽ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും നമ്മൾ ഈ ഒരു വിലയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. DTDC speed post വഴിയാണ് നമ്മൾ പ്ലാൻസുകൾ സെൻഡ് ചെയ്യുന്നത്. ഓർഡർ ചെയ്യുന്ന ക്രമം അനുസരിച്ചിട്ടായിരിക്കും നമ്മൾ പ്ലാൻസുകൾ സെൻഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടതിന് ശേഷം ഏത് പ്ലാന്റാണോ നിങ്ങൾക്ക് വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഫസ്റ്റത്തെ വെറൈറ്റി വന്നിട്ട് ഈ കാണുന്ന ഒരു ഗ്രീൻ അഗ്ലോണിമയാണ് കേട്ടോ. നാരോ ലീഫാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റ്. അടുത്ത പ്ലാന്റ് ഈ കാണുന്ന പേർഷ്യൻ ഷീൽഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ലീഫി പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫിൻ്റെ കളറാണ് ഇതിൻ്റെ ഭംഗിയെന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തി ആയ അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. നല്ലതുപോലെ റൂട്ട് വന്ന് നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സുകളാണ്. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. 35 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് മെഡിനില്ല പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് മെഡിനില്ല പ്ലാന്റ്. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയ വെൽ റൂട്ടഡ് ആയ ഈ ഒരു സൈസുള്ള പ്ലാന്റ്സുകളാണ് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് ഇപ്പോൾ റെഡി ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 35 രൂപ മാത്രമാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അടുത്ത പ്ലാന്റ് അലൂമിനിയം പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ലീഫി പ്ലാന്റ് ആണ്. ഇത് ഈ കാണുന്ന സൈസിലുള്ള നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സുകളാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ട് 35 രൂപയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് സ്നോ റോസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. വളരെ കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്. പിങ്ക് കളറിലുള്ള ഫ്ലവേഴ്സാണ് ഇതിനകത്ത് ഉണ്ടാവുക കേട്ടോ. ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ ആഡ് ചെയ്യുന്നുണ്ട്. വെരിഗേഷൻ ലീഫിൽ വരുന്നൊരു വെറൈറ്റിയാണ്. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. പ്ലാന്റിൻ്റെ സൈസ് വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പ്ലാന്റ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക കേട്ടോ. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. വെൽ റൂട്ടഡായ പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ട് 35 രൂപയാണ്. അടുത്ത പ്ലാന്റ് ഈ കാണുന്നൊരു പെപ്രോമയാണ് കേട്ടോ. ലൈറ്റ് ഗ്രീൻ വെറൈറ്റി ആണ്. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. വെൽ റൂട്ടഡ് ആയ പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു സൈസുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 35 രൂപയാണ്. നെക്സ്റ്റ് വൺ വെരിഗേറ്റഡ് പെപ്രോമയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ലീഫി പ്ലാന്റ് ആണ്. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് കേട്ടോ. വെറും 35 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. പെപ്രോമയുടെ തന്നെ നോർമൽ വെറൈറ്റിയാണ് ഈ കാണുന്നത് കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റിയാണ്. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് കേട്ടോ. വെൽ റൂട്ടഡ് ആയ അത്യാവശ്യം വലിയ പ്ലാന്റ്സുകളാണ്. 35 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്.
അടുത്ത ക്രിസ്മസ് കാക്ടസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ 4 കളേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. വൈറ്റ്, പിങ്ക്, ഓറഞ്ച്, റെഡ്, അങ്ങനെ ഈ 4 കളേഴ്സിലുള്ള പ്ലാന്റ്സുകൾ, ഈ സൈസിലുള്ള നല്ല ഹെൽത്തി ആയ വെൽ റൂട്ടഡ് ആയ പ്ലാന്റ്സുകൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. 35 രൂപയാണ് ഓരോന്നിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്ത ഈ കാണുന്നൊരു കലാത്തിയ വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ആ ഒരു ലീഫിൻ്റെ പാറ്റേൺ നോക്കിക്കാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ഒരു കലാത്തിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതിനകത്ത് ഷൂട്ട്സുകൾ വരുമെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സിംഗിൾ ഷൂട്ട്സുകളാണ് നമ്മൾ ഇപ്പോൾ 35 രൂപയ്ക്ക് കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയ വെൽ റൂട്ടഡ് ആയ പ്ലാന്റ്സുകളാണ് കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. സിംഗിൾ ഷൂട്ടായിരിക്കും നമ്മൾ തരുന്നത്. 35 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ യെല്ലോ ബ്രൈഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇത് ഈ കാണുന്ന സൈസുള്ള പ്ലാന്റ്സുകളാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. വെൽ റൂട്ടഡ് ആയ പ്ലാന്റ് ആണ്. വെറും 35 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. നമ്മൾ സാധാരണയായിട്ട് ഈ ഒരു പ്ലാന്റ് 80 രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും ഈ ഒരു റേറ്റിന് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നേരെ മറിച്ചിട്ട് കാറ്റലോഗിൽ കയറിയിട്ടാണ് പ്ലാന്റ്സുകൾ സെലക്ട് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അതിൽ കാണുന്ന റേറ്റിനായിരിക്കും നമ്മൾ പ്ലാന്റ്സുകൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. എന്നാൽ മാത്രമേ നമ്മൾ ഇതുപോലുള്ള ഓഫർ വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കൈയോടെ കിട്ടത്തുള്ളേ. അപ്പോൾ ഈ കാണുന്ന പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ട് 35 രൂപയാണ്. നെക്സ്റ്റ് വൺ നാടൻ ജമന്തിയാണ് കേട്ടോ. ഇത് ഈ കാണുന്ന സൈസുള്ള പ്ലാന്റ്സുകളാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. ഏത് കളറാണെന്നുള്ളത് ഫ്ലവർ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ട് 35 രൂപയാണ് കേട്ടോ. ജമന്തി കളക്ഷൻ ഇല്ലാത്തൊരു മാത്രം പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യാനായിട്ട്. നെക്സ്റ്റ് വൺ ഈ കാണുന്നൊരു സിങ്കോണിയാണ് കേട്ടോ. ഇതൊരു മിനിയേച്ചർ വെറൈറ്റിയാണ്. ലീഫുകൾക്ക് ഒത്തിരി വലിപ്പം വെക്കില്ല. ഇത് ഈ കാണുന്ന സൈസിലായിരിക്കും ഇതിൻ്റെ ലീഫുകൾ ഉണ്ടാവുക കേട്ടോ. ഇതിൻ്റെ ലീഫിൻ്റെ ആ ഒരു പാറ്റേൺ നോക്കിക്കാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും കേട്ടോ. നല്ല ഹെൽത്തി ആയ ഡബിൾ ഷൂട്ട് പ്ലാന്റ്സുകളാണ് നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ടുള്ളത്. വെറും 35 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ ഈ കാണുന്ന സ്പൈഡർ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ലീഫി പ്ലാന്റ് ആണ്. ഇത് ഈ കാണുന്ന സൈസിലുള്ള നല്ല ഹെൽത്തി ആയ നല്ല ബുഷി പ്ലാന്റ് ആണ് നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. വെറും 35 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് ഈ ഒരു സൈസുള്ള പ്ലാന്റ്സുകൾ നല്ല ഹെൽത്തി ആയ പ്ലാന്റിന് വെറും 35 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ ഈ കാണുന്ന ഡ്രസ്സിനെയാണ് കേട്ടോ. അതിൻ്റെ ആ ലീഫിൻ്റെ കളർ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഇതാ ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയ വെൽ റൂട്ടഡ് ആയ പ്ലാന്റ് ആണ്. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. വെറും 35 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും കുറഞ്ഞ റേറ്റിന് ഇത്രയും വലിയ പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ. അടുത്തത് ഈ കാണുന്നൊരു ഡ്രസ്സീനിയാണ് കേട്ടോ. ഇതിങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. 35 രൂപയാണ് റേറ്റ് വരുന്നത്.
നെക്സ്റ്റ് വൺ ഈ കാണുന്നൊരു റയോ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ലീഫി പ്ലാന്റ് ആണ്. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയ വെൽ റൂട്ടഡ് ആയ പ്ലാന്റ് ആണ്. വെറും 35 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ജിഞ്ചർ മരാന്തിയാണ് കേട്ടോ. ചിലർ ഇതിനെ കലാത്തിയാന്നും പറയാറുണ്ട്. അപ്പോൾ ഇത് ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റ്സുകളാണ് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളത്. ഇതിനകത്ത് ഇപ്പോൾ ഡബിൾ ഷൂട്ട് ഉണ്ട് കേട്ടോ. അത് ഈ കാണുന്നത് ചെറിയൊരു ഷൂട്ട് വരുന്നതാണ്. ഒരു മീഡിയം സൈസ് പ്ലാന്റ്സുകളാണ് ഞാൻ എടുത്ത് കാണിക്കുന്നത്. പക്ഷേ എല്ലാത്തിലും ഒന്നും ഡബിൾ ഷൂട്ടില്ല. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് കേട്ടോ. 35 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ ഈ കാണുന്നൊരു സിങ്കോണിയം വെറൈറ്റിയാണ് കേട്ടോ. ഒരു കോമൺ വെറൈറ്റിയാണ്, പക്ഷേ നല്ല ഭംഗിയാണ് ഇതിൻ്റെ ആ ലീഫിൻ്റെ പാറ്റേൺ കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. 35 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഈ കാണുന്ന കലാത്തയാണ് കേട്ടോ. ഒത്തിരി പൊക്കം വെക്കാത്ത ഒരു വെറൈറ്റിയാണ്. ഇത് ഈ കാണുന്ന പൊക്കം തന്നെയാണ് ഈ ഒരു കലാത്തയ്ക്ക് വെക്കത്തുള്ളൂ കേട്ടോ. അതിൻ്റെ ലീഫിൻ്റെ ആ ഒരു പാറ്റേൺ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ കാണുന്ന സൈസുള്ള പ്ലാന്റ്സുകളാണ് നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. 35 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് ഞാൻ ഈ ഒരു ഓഫർ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതിലേതെങ്കിലും പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇത് സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കാണ്, ഒത്തിരി പീസസ് ഒന്നും നമ്മുടെ കയ്യിലില്ല. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ മെസ്സേജ് ചെയ്ത് ഇട്ടാൽ മതി. കുറച്ച് പേർക്കും കൂടി മെസ്സേജിനുള്ള മറുപടി കൊടുക്കാനായിട്ടുണ്ട്. മറ്റൊന്നുമല്ല ഇങ്ങനെ ഡിലേ വരുന്നത്, കാരണം നമുക്ക് ആഴ്ചയിൽ 4 ദിവസം പ്ലാന്റ്സുകൾ പാക്ക് ചെയ്ത് അയക്കാനായിട്ടുണ്ട്. പിന്നെ 2-3 ദിവസം മാത്രമാണ് നമ്മുടെ മദർ പ്ലാന്റ്സുകളും അതുപോലെ തന്നെ പ്രൊപ്പഗേഷൻ വെച്ച പ്ലാന്റ്സുകളൊക്കെ കെയർ ചെയ്യാനായിട്ടുള്ളൊരു ടൈം കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മെസ്സേജിന് കുറച്ച് ഡിലേ വരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. എല്ലാവർക്കും മെസ്സേജിനുള്ള മറുപടി തരുന്നതായിരിക്കും. നിങ്ങൾ ഓർഡർ ചെയ്യുന്ന പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് സേഫായിട്ട് നിങ്ങളുടെ കയ്യിൽ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.